തളിപ്പറമ്പിൽ അഗ്നിക്കിരയായ വ്യാപാര സ്ഥാപനങ്ങൾ കേരള ബിൽഡിംഗ് ഓണേഴ്സ് വെൽഫെയർ അസോസിയേഷൻ ഭാരവാഹികൾ സന്ദർശിച്ചു. വ്യാപാരികളെയും കെട്ടിട ഉടമകളെയും ആശ്വസിപ്പിക്കുകയും നഷ്ടപരിഹാര പാക്കേജുകൾ നേടിയെടുക്കാൻ പിന്തുണ അറിയിക്കുകയും ചെയ്തു. പിന്നീട് നടന്ന വാർത്താ സമ്മേളനത്തിൽ ജില്ലാ president K Salahuddin, K K Aboobacker, T K Muhammad, A P Ummer, Azeez Pilathara, Faisal KV, MV Abdul Rahman തുടങ്ങിയവർ പങ്കെടുത്തു.
കണ്ണൂർ ജില്ലയിലെ ഇതുപോലെ ഇത്രയും വലിയ ഒരു അനിഷ്ട സംഭവമായ തീപിടുത്തം എവിടെയും ഈ അടുത്ത കാലത്തൊന്നും നടന്നിട്ടില്ല. തീർച്ചയായിട്ടും അവിടുത്തെ വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം 10-40 വർഷമായിട്ടുള്ള അവരുടെ സമ്പാദ്യമാണ് നഷ്ടപ്പെട്ടു പോയത്. തീർച്ചയായിട്ടും ഈ ഒരു അവരുടെ നഷ്ടപ്പെടുമ്പോൾ ബിൽഡിംഗ് ഉടമകൾക്കും വലിയ നഷ്ടങ്ങളും കഷ്ടങ്ങളും ഉണ്ടാകുന്നുണ്ട്. എന്നാൽ അവരുടെ നഷ്ടത്തിന്റെ മുമ്പിൽ നമ്മൾ മറ്റൊന്ന് പറയുകയാണെന്നല്ല, അവർക്കുണ്ടായ നഷ്ടത്തിൽ ഞങ്ങൾക്ക് അതിയായ വേദനയും പ്രയാസവുമുണ്ട്. ആ പ്രയാസത്തിൽ ഞങ്ങൾ പങ്കുചേരുന്നു. പക്ഷേ ബിൽഡിംഗ് ഉടമയെ സംബന്ധിച്ചിടത്തോളം ആ വാടക മാത്രമാണ്. അത് മുൻപേ കിട്ടുന്ന വർഷങ്ങൾക്ക് മുമ്പുള്ള വാടക തരുന്നവരുണ്ട്, പുതിയ വാടക തരുന്നവരുണ്ട്, അല്ലാത്തവരുണ്ട്. അതിലൊന്നും ഞങ്ങൾക്ക് വിഷയമില്ല. പക്ഷെ ഈ ഒരു സംഭവം വല്ലാത്ത വേദനിപ്പിക്കുകയും പ്രയാസപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു സംഭവമായി മാറിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇത് സംഭവിച്ചതിന്റെ പേരിൽ വ്യാപാരികൾക്കും ബിൽഡിംഗ് ഉടമകൾക്കും ഗവൺമെന്റ് അതിന് തക്കതായ നടപടിയെടുത്ത് അതിൻ്റെതായ നഷ്ടകഷ്ടങ്ങൾ ഉണ്ടായ നഷ്ടങ്ങൾക്ക് പരിഹാരമുണ്ടാക്കി ആ നഷ്ടങ്ങൾ ഗവൺമെന്റ് സഹായിക്കണം. ബിൽഡിംഗ് ഉടമകളെ സംബന്ധിച്ചിടത്തോളം ഒരു സഹായത്തിനും ഗവൺമെന്റ് മുമ്പിൽ കൈകാട്ടാറില്ല. പക്ഷെ ബിൽഡിംഗ് ഉടമകൾ തരുമ്പോൾ 6 നികുതി അടക്കുന്നവരാണ്. ആ 6 നികുതി അടക്കുമ്പോൾ ഞങ്ങളുടെ പരാതികളൊന്നും ഗവൺമെന്റ് മുമ്പിൽ ഞങ്ങൾ അവതരിപ്പിക്കാറില്ല, സമരം ചെയ്യാറില്ല. ഏതെങ്കിലും തദ്ദേശ സ്ഥാപനങ്ങളുടെ മുമ്പിലോ അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ വന്നിട്ടോ വെല്ലുവിളിക്കുകയോ അല്ലെങ്കിൽ അത്തരം പ്രയാസങ്ങളോ ഇതുവരെ സൃഷ്ടിക്കാത്തവരാണ് ഞങ്ങൾ. അതുകൊണ്ട് ഞങ്ങൾക്ക് നിയമവും വകുപ്പൊന്നും അറിഞ്ഞുകൂടായിട്ടല്ല. തീർച്ചയായിട്ടും ഗവൺമെന്റ് ഇത് കണക്കിലെടുക്കണം. വ്യാപാരിക്കുള്ള നഷ്ടവും അതോടൊപ്പം ബിൽഡിംഗ് ഉടമക്കുള്ള നഷ്ടവും നികത്തി ബിൽഡിംഗ് ഉടമകളെ സഹായിക്കണം എന്നാണ് കണ്ണൂർ ജില്ലാ ബിൽഡിംഗ് ഓണേഴ്സ് അസോസിയേഷൻ എന്നുള്ള നിലക്ക്, പ്രസിഡന്റ് എന്നുള്ള നിലക്ക് എനിക്ക് പറയാനുള്ളത്. തീർച്ചയായിട്ടും ഗവൺമെന്റ് ഇത് കേൾക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ വിചാരിക്കുന്നത്.